നമ്മുടെയൊക്കെ പറമ്പുകളിൽ എത്ര വലിപ്പമുള്ള ജാതി ഉണ്ടെങ്കിലും നമുക്കത് ബഡ് ചെയ്ത് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അതായത് ആ വലിപ്പമുള്ള ജാതിയിൽ ബഡ് ചെയ്താൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിപ്പമുള്ള ജാതികൾ ഒരു സ്റ്റെപ്പ് മുകളിൽ വെച്ച് നമ്മൾ മുറിച്ച് വിടണം. മുറിച്ച് വിട്ട് കഴിയുമ്പോൾ അതേ ഇതുപോലെ പൊട്ടി കിളുത്ത് വരും. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ നല്ല ആരോഗ്യമുള്ള കിളുപ്പ് നമ്മൾ നിർത്തണം. അത് ഏകദേശം കൈവിരൽ വണ്ണമാകുമ്പോൾ നമുക്കതേ ബഡ് ചെയ്യാവുന്നതാണ്. നല്ല കായ്ഫലമുള്ള അല്ലെങ്കിൽ നല്ല ജാതിയുടെ കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ കൈവിരൽ വണ്ണമുള്ള ഈ കമ്പയിൽ നമുക്ക് ബഡ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ബഡ് ചെയ്ത് കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞ് നമ്മളത് അഴിച്ചു വിടും. അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ബഡ് പിടിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ നമ്മളത് മുറിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ബഡ് ചെയ്ത് മുളച്ച് വന്ന് ഇതുപോലെ ആയി നിൽക്കുന്നതായിരിക്കും.